പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ എൺപത്തി ഒന്നാം ദിവസത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വിചിന്തനത്തിനായി നമ്മളെടുക്കുന്ന വചനഭാഗം ജോഷ്വയുടെ പുസ്തകം ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങളും നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനവുമാണ്. ജോഷ്വയുടെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം ഇപ്രകാരമാണ്. മോശയുടെ പിൻഗാമിയായി ജോഷ്വയെ നിയമിച്ചതിന് ശേഷം ജോഷ്വയ്ക്ക് രണ്ട് ദൗത്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, കാനാൻ ദേശം കൈയടക്കുക. രണ്ട്, ആ ദേശം ഇസ്രായേൽ ഗോത്രങ്ങൾക്കായി വിഭജിച്ചു കൊടുക്കുക. ഈ ദൗത്യ നിർവഹണത്തിൻ്റെ ചരിത്രമാണ് ജോഷ്വയുടെ പുസ്തകത്തിൽ വിവരിക്കുന്നത്. ജോഷ്വയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനത്തെ നയിക്കുന്ന ജോഷ്വയെ നമ്മൾ കാണുന്നു. കർത്താവ് ജോഷ്വയോട് അരുളി ചെയ്യുകയാണ്, മോശയോടെന്നതുപോലെ തന്നെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, നീ ശക്തനും ധീരനുമായിരിക്കുക. ഒരുപാട് തവണ ആവർത്തിച്ച് പറയുന്ന ഒരു വാക്യമാണിത്. നിന്നോടുകൂടെ ഞാൻ ഉണ്ടായിരിക്കും, നീ ശക്തനും ധീരനുമായിരിക്കുക എന്നുള്ളത്. എന്നറിഞ്ഞവരെ, ഈ ഒന്നാം അധ്യായത്തിൻ്റെ വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും നിയമങ്ങളും നമ്മൾ അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ ധീരതയോടുകൂടെ മുന്നോട്ട് പോകുവാനായിട്ട്, ഒരു പരാജയത്തിലും നിരാശപ്പെടാതെ ആത്മധൈര്യം സ്വന്തമാക്കുവാനായിട്ട് ഇതാ കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യവും അവിടുത്തെ വചനവും നമ്മെ ശക്തിപ്പെടുത്തുന്നു. ജോഷ്വയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ജെറീക്കോ പട്ടണത്തിലേക്ക് രഹസ്യമായി ആ പട്ടണം നിരീക്ഷിക്കാൻ രണ്ട് ദൂതന്മാരെ ജോഷുവ അയക്കുന്ന സംഭവമാണ് വിവരിക്കുന്നത്. ഈ രണ്ട് ചാരന്മാർ ജെറീക്കോ പട്ടണത്തിൽ എത്തിച്ചേരുമ്പോൾ അവർ റാഹാബ് എന്ന വേശ്യയുടെ ഭവനത്തിലാണ് രാത്രി കഴിച്ചുകൂട്ടുന്നത്. ഇതറിഞ്ഞ് ജെറീക്കോ രാജാവ് അവരെ വിട്ടു കിട്ടാനായിട്ട് റാഹാബിനോട് ആവശ്യപ്പെടുമ്പോൾ അവരെ ഒളിപ്പിച്ചുകൊണ്ട് അവരിവിടെ നിന്നും പോയി എന്ന് റാഹാബ് മറുപടി നൽകി അവരെ സംരക്ഷിക്കുന്നു.
ഈ ദൂതന്മാർ റഹാബിനോട് പറയുന്ന ഒരു വാഗ്ദാനം ഇതാണ്: ജെറീക്കോ പട്ടണം കീഴടക്കുന്ന സമയത്ത് നിന്നെയും നിൻ്റെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം. അപ്പം അതിൻ്റെ അടയാളമായി ജനാലയിൽ ഒരു ചുവന്ന ചരട് കെട്ടി ഇരിക്കണമെന്ന് ഒരു അടയാളം ആവശ്യപ്പെടുക. അങ്ങനെ ആ ഒരു വാക്ക് കൊടുത്തിട്ട് ഇവർ തിരിച്ച് ജോഷുവയുടെ അടുത്തേക്ക് പോകുന്നു. പ്രിയ നിറഞ്ഞവരെ, രണ്ടാം അധ്യായത്തിൽ പ്രധാനമായും ഒരു രഹസ്യ നിരീക്ഷണത്തിനായിട്ട് വരുന്ന ഈ ചാരന്മാരെ സംരക്ഷിക്കുന്ന റാഹാബ് എന്ന വേശ്യയെ കാണുകയാണ് അവിടെ. പ്രിയ നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തിൻ്റെ ദൗത്യങ്ങളുമായി നിയോഗങ്ങളുമായി നമ്മൾ യാത്രയാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ സംരക്ഷിക്കുവാൻ ഇന്ന വ്യക്തിയുടെ മഹിമയോ കുലമോ ഒന്നും നോക്കാതെ അവിടെ സംരക്ഷിക്കുവാനായിട്ട് ദൈവം ഓരോരുത്തരെയും നിയോഗിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ദൗത്യത്തിന് വേണ്ടിയാണ് നമ്മൾ പുറപ്പെടുന്നതെങ്കിൽ ഉള്ളിൽ ഉറച്ച് വിശ്വസിക്കുക, നമ്മെ രക്ഷിക്കുവാൻ ദൈവം, നമ്മെ സംരക്ഷിക്കാൻ ദൈവം അവിടെ തീർച്ചയായിട്ടും ഏത് സാഹചര്യത്തിലും ആരെങ്കിലും ഒരുക്കിയിരിക്കുമെന്നുള്ളൊരു ആഴമേറിയൊരു ബോധ്യത്തിലേക്ക് ഈ വചനങ്ങൾ നമ്മെ നയിക്കുന്നു. ജോഷ്വയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ജോർദാൻ നദി കടക്കുന്ന അത്ഭുത സംഭവമാണ് വിവരിക്കുന്നത്. ജോഷ്വ കർത്താവ് നിർദ്ദേശിച്ച അനുസരിച്ച് ജനത്തോട് പറയുകയാണ്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, കർത്താവ് നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതനുസരിച്ച് ജനം തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നു. പിറ്റേ ദിവസം അവർ ജോർദാൻ നദിയിൽ കടക്കുവാനായിട്ട് ഏറ്റവും ആദ്യം പുരോഹിതന്മാർ കർത്താവിൻ്റെ വാഗ്ദാന പേടകം പിടിച്ചുകൊണ്ട് ജോർദാൻ നദിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ ജലം ഒരു അണ പോലെ ചിറ പോലെ കെട്ടി നിൽക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. വരണ്ട നിലത്തുകൂടെ ഇസ്രായേൽ ജനത ഇതാ മറുകരയിൽ എത്തിച്ചേരുന്നു. ഈ പുരോഹിതന്മാർ ജോർദാൻ നദിയുടെ മധ്യത്തിൽ നിലകൊണ്ട സമയത്ത് അവിടെ വെള്ളം പൂർണ്ണമായും ഒഴുകിപ്പോയി. ഇസ്രായേൽ ജനത്തിന് ആ വരണ്ട നിലത്തുകൂടെ ജോർദാൻ നദി കടക്കുവാൻ സാധിച്ചു. പുരോഹിതന്മാർ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് ജോർദാൻ നദിയിൽ നിന്നപ്പോൾ. പ്രിയ നിറഞ്ഞവരെ, ഈ ഒരു മൂന്നാം അധ്യായത്തിൽ ദൈവം നമുക്ക് രണ്ട് സന്ദേശം നൽകുകയാണ്. ഒന്നാമത്, നമ്മളെ തന്നെ ശുദ്ധീകരിക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കുമ്പസാരം എന്ന കുദാശ ശുദ്ധീകരിക്കുന്ന കുദാശയാണ്. കുമ്പസാരം എന്ന കുദാശയിൽ ഞാൻ എൻ്റെ പാപക്കറകൾ ശുദ്ധീകരിക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ അൻപത് നോയമ്പിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
പലതരത്തിലുള്ള തടസ്സങ്ങളോ പ്രശ്നങ്ങളോ അസ്വസ്ഥതകളിലൂടെയോ ഒക്കെ കടന്നു പോകുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതമായി അനുഗ്രഹമായി അവിടുന്ന് കടന്നു വരും. രണ്ടാമത്തെ ഒരു സന്ദേശം, കർത്താവിൻ്റെ വാഗ്ദാന പേടകം പിടിച്ചു നിൽക്കുമ്പോൾ, പുരോഹിതന്മാർ പിടിച്ചു നിൽക്കുമ്പോൾ ജോർദാൻ നദി ഇതാ രണ്ടായി പകുത്ത് മാറുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം അത് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കാൻ ശക്തമായൊരു സാന്നിധ്യമാണ് കർത്താവിൻ്റെ സാന്നിധ്യം. കർത്താവിൻ്റെ വാഗ്ദാന പേടകം പിടിച്ച് നദിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതാ വെള്ളം രണ്ടായി പകുത്തു മാറുന്നത്. അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഏതൊരു നിയോഗത്തിലേക്ക് ഇറങ്ങിയാലും അതെത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് കരുത്ത് ഈ തമ്പുരാൻ്റെ സാന്നിധ്യത്തിന് നമുക്ക് നൽകാൻ സാധിക്കും. കർത്താവിനെ മുറുകെ പിടിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. ജോഷ്വയുടെ പുസ്തകം നാലാം അധ്യായത്തിൽ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് ഓരോരുത്തരെ നിശ്ചയിച്ച് ജോർദാൻ നദിയുടെ മധ്യഭാഗത്ത് നിന്ന് പന്ത്രണ്ട് കല്ലുകൾ അവർ ശേഖരിക്കുന്നു. ഒരു സ്മാരക ശിലയെ സ്ഥാപിക്കുകയാണ്. അത് വരും ജനറേഷനിലേക്ക്, നെക്സ്റ്റ് തലമുറകളിലേക്ക് അതിൻ്റെ സന്ദേശം പകരുന്നതിന് വേണ്ടിയാണ്. സന്ദേശപ്രകാരമാണ് ജോർദാൻ നദിയിലേക്ക് കർത്താവിൻ്റെ വാഗ്ദാന പേടകവുമായി പ്രവേശിച്ചപ്പോൾ അവിടെ ഇതാ വെള്ളം, ജലം രണ്ടായി വിഭജിക്കപ്പെട്ടു. ചെങ്കടൽ കടന്നതും ഇതുപോലെ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് തൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോഴും ഇതേപോലെ സംഭവം ചെങ്കടലിൽ സംഭവിക്കുന്നത്. മോശ തൻ്റെ വടി പിടിച്ച് ജലത്തിൽ അടിച്ചപ്പോൾ രണ്ടായി ജലം പകുത്തു. കരയിലൂടെ ഇതാ ജനം മറുകരയിലേക്ക് എത്തുന്നു. നിറഞ്ഞവരെ, കർത്താവിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് അസാധ്യ കാര്യങ്ങൾ പോലും സംഭവിക്കുമെന്നുള്ളതിൻ്റെ ശക്തമായ ഒരു തെളിവും സൂചനയുമാണ് ഈ സ്മാരകശില സ്ഥാപിക്കുന്നതിലൂടെ ഈ അധ്യായത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന വളരെ മനോഹരമായ സന്ദേശം. നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിൽ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുന്നു. കർത്താവിൽ നിന്ന് കരുണ സ്വന്തമാക്കുവോളം അവിടുത്തെ നോക്കിയിരിക്കുക. പ്രിയ നിറഞ്ഞവരെ, വളരെ മനോഹരമായിട്ടുള്ള സങ്കീർത്തന ഭാഗമാണിത്. കർത്താവിനെ നോക്കിയിരിക്കുക. സങ്കീർത്തകൻ തന്നെ പറയുന്നുണ്ട് മുപ്പത്തിനാല് അഞ്ചിൽ, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ഒരിക്കലും ലജ്ജിതരാവുകയില്ല എന്ന്. അപ്പോൾ കർത്താവിനെ നോക്കി അവിടുത്തെ ആ മുഖത്തിൻ്റെ തേജസ്, കരുണയാകുന്ന പ്രകാശം ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ നിന്ദനങ്ങളിൽ നിന്നും പരിഹാസങ്ങളിൽ നിന്നും അപമാനങ്ങളിൽ നിന്നൊക്കെ അതിനെ അതിജീവിക്കുവാനുള്ള വലിയൊരു ശക്തിയായി കർത്താവിൻ്റെ കരുണയെ സ്വന്തമാക്കുവാൻ, അവിടെ നോക്കിയിരുന്ന് സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ആ കരുണയിലൂടെ ഇതിനെയെല്ലാം അതിജീവിക്കാൻ, നമ്മുടെ ജീവിതത്തിലെ നിന്ദനങ്ങളെയും അപമാനങ്ങളെയും പരിഹാസങ്ങളെയും ഒക്കെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് സങ്കീർത്തകൻ നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിലൂടെ നമ്മോട് പങ്കുവയ്ക്കുന്നു.
അധ്യായം ഒന്ന്.
കർത്താവിന്റെ ദാസനായ മോശയുടെ മരണത്തിനു ശേഷം അവന്റെ സേവകനും നൂനിന്റെ പുത്രനുമായ ജോഷ്വയോട് കർത്താവ് അരുളി ചെയ്തു.
എന്റെ ദാസൻ മോശ മരിച്ചു. നീയും ജനം മുഴുവനും ഉടനെ തയ്യാറായി ജോർദാൻ നദി കടന്ന് ഞാൻ ഇസ്രായേൽ ജനത്തിന് നൽകുന്ന ദേശത്തേക്ക് പോവുക. മോശയോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ നിങ്ങൾ കാലുകുത്തുന്ന ദേശമെല്ലാം ഞാൻ നിങ്ങൾക്ക് തരും. തെക്ക് വടക്ക് മരുഭൂമി മുതൽ ലെബനോൻ വരെയും കിഴക്കു പടിഞ്ഞാറ് യൂഫ്രട്ടീസ് മഹാനദിയും ഹിത്യരുടെ എല്ലാ ദേശങ്ങളുമടക്കം മഹാസമുദ്രം വരെയും നിങ്ങളുടേതായിരിക്കും. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും. ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക. ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന ദേശം ഇവർക്കവകാശമായി വീതിച്ചു കൊടുക്കേണ്ടത് നീയാണ്. എന്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ജോഷ്വ ജനപ്രമാണികളോട് കൽപ്പിച്ചു.
പാളയത്തിലൂടെ ചെന്ന് ജനങ്ങളോട് ഇങ്ങനെ ആജ്ഞാപിക്കുവിൻ: വേഗം നിങ്ങൾക്കാവശ്യമായവ സംഭരിക്കുവിൻ. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്കവകാശമായി നൽകാൻ പോകുന്ന ദേശം കൈവശപ്പെടുത്താൻ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ജോർദാൻ കടക്കണം.
റൂബൻ ഗാദ് ഗോത്രങ്ങളോടും മനാസയുടെ അർദ്ധഗോത്രത്തോടും ജോഷ്വ പറഞ്ഞു.
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് സ്വസ്ഥമായി വസിക്കാൻ ഒരു സ്ഥലം തരുകയാണ്. അവിടുന്ന് ഈ ദേശം നിങ്ങൾക്കും തരും എന്ന് കർത്താവിന്റെ ദാസനായ മോശ നിങ്ങളോട് പറഞ്ഞതനുസ്മരിക്കുവിൻ. നിങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും കന്നുകാലികളും ജോർദാൻ ഇക്കരെ മോശ നിങ്ങൾക്ക് നൽകിയ ദേശത്ത് വസിക്കട്ടെ. എന്നാൽ നിങ്ങളിൽ കരുത്തന്മാർ ആയുധം ധരിച്ച് നിങ്ങളുടെ സഹോദരന്മാർക്ക് മുൻപേ പോകണം.
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്കെന്നതുപോലെ നിങ്ങളുടെ സഹോദരന്മാർക്കും ആശ്വാസം നൽകുകയും അവിടുന്ന് അവർക്ക് കൊടുക്കുന്ന ദേശം അവർ കൈവശമാക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരെ സഹായിക്കണം. അനന്തരം മടങ്ങിവന്ന് ജോർദാൻ ഇക്കരെ കിഴക്കുവശത്ത് കർത്താവിന്റെ ദാസനായ മോശ നിങ്ങൾക്ക് അവകാശമായി തന്നിരിക്കുന്ന സ്ഥലത്ത് വസിച്ചുകൊള്ളുവിൻ.
അവർ ജോഷ്വയോട് പറഞ്ഞു,
നീ കൽപ്പിക്കുന്നതെല്ലാം ഞങ്ങൾ ചെയ്യാം.
അയക്കുന്നിടത്തേക്കെല്ലാം ഞങ്ങൾ പോകാം.
മോശ എന്നതുപോലെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും നിന്നെയും അനുസരിക്കും.
നിന്റെ ദൈവമായ കർത്താവ് മോശയോട് കൂടെ എന്നതുപോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കട്ടെ.
നിന്റെ ആജ്ഞകൾ ധിക്കരിക്കുകയും നിന്റെ വാക്കുകൾ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മരിക്കണം.
നീ ധീരനും ശക്തനുമായിരിക്കുക.
അധ്യായം രണ്ട്.
നൂനിന്റെ മകനായ ജോഷ്വ ഷിത്തിമിൽ നിന്ന് രണ്ടുപേരെ രഹസ്യ നിരീക്ഷണത്തിന് അയച്ചുകൊണ്ട് പറഞ്ഞു,
നിങ്ങൾ പോയി നാട് നിരീക്ഷിക്കുവിൻ, പ്രത്യേകിച്ച് ജെറീക്കോ.
അവർ പട്ടണത്തിലെത്തി വേശ്യയായ റാഹാബിന്റെ വീട്ടിൽ രാത്രി കഴിച്ചു. നാട് ഉറ്റുനോക്കാൻ ഏതാനും ഇസ്രായേൽക്കാർ രാത്രിയിൽ അവിടെ എത്തിയിട്ടുണ്ടെന്ന് ജെറീക്കോ രാജാവിന് അറിവ് കിട്ടി. അവൻ ആളയച്ച് റാഹാബിനെ അറിയിച്ചു.
നിന്റെ അടുക്കൽ വന്നിട്ടുള്ളവരെ വിട്ടുതരിക, അവർ ദേശം ഒറ്റുനോക്കാൻ വന്നവരാണ്.
ഇരുവരെയും ഒളിപ്പിച്ചിട്ട് അവൾ പറഞ്ഞു,
ഏതാനും പേർ ഇവിടെ വന്നു എന്നത് വാസ്തവം തന്നെ. എന്നാൽ അവരെവിടുത്തുകാരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. രാത്രിയിൽ പട്ടണവാതിൽ അടയ്ക്കുന്നതിന് മുൻപേ അവർ പുറത്തുപോയി. അവർ എങ്ങോട്ടാണ് പോയതെന്നും എനിക്കറിഞ്ഞുകൂടാ. വേഗം ചെന്നാൽ നിങ്ങൾക്കവരെ പിടികൂടാം.
അവളാകട്ടെ അവരെ പുരമുകളിൽ അടുക്കി വെച്ചിരുന്ന ചണത്തുണ്ടുകൾക്കിടയിൽ ഒളിപ്പിച്ചിരുന്നു. അന്വേഷിച്ചു വന്നവർ ജോർദാനിലേക്കുള്ള വഴിയിൽ കടവുവരെ അവരെ തിരഞ്ഞു. അന്വേഷകർ പുറത്തു കടന്നയുടനെ പട്ടണവാതിൽ അടയ്ക്കുകയും ചെയ്തു. കിടക്കാൻ പോകുന്നതിന് മുൻപ് റാഹാബ് അവരുടെ അടുക്കൽ ചെന്നു പറഞ്ഞു,
കർത്താവ് ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾ ഞങ്ങളെ ഭയചകിതരാക്കുന്നു. നാട് മുഴുവൻ നിങ്ങളെക്കുറിച്ചുള്ള ഭീതി നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പോന്നപ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും ജോർദാനക്കരെ സീഹോൻ, ഓഗ് എന്ന രണ്ട് അമോരി രാജാക്കന്മാരെ നിങ്ങൾ നിർമൂലമാക്കിയതും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഞങ്ങളുടെ മനസ്സ് തകർന്നു. നിങ്ങൾ നിമിത്തം എല്ലാവരും നഷ്ടധൈര്യരായി തീർന്നു. മുകളിൽ ആകാശത്തിലും താഴെ ഭൂമിയിലും നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെയാണ് ദൈവം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കാരുണ്യത്തോടെ വർത്തിക്കുന്നതുപോലെ നിങ്ങൾ എൻ്റെ പിതൃഭവനത്തോടും കാരുണ്യപൂർവം വർത്തിക്കുമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് ശപഥം ചെയ്യുവിൻ.
എൻ്റെ മാതാപിതാക്കളുടെയും സഹോദരി സഹോദരന്മാരുടെയും മറ്റു ബന്ധുക്കളുടെയും ജീവൻ രക്ഷിക്കുമെന്നതിന് ഉറപ്പുള്ള അടയാളവും എനിക്ക് തരണം.
അവർ പറഞ്ഞു,
നിങ്ങളുടെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ കൊടുക്കൂ.
ഇക്കാര്യം നീ ആരോടും പറയാതിരുന്നാൽ കർത്താവ് ഈ ദേശം ഞങ്ങൾ കേൾപ്പിച്ചു തരുമ്പോൾ നിങ്ങളോട് കാരുണ്യത്തോടും വിശ്വസ്തയോടും കൂടെ ഞങ്ങൾ വർത്തിക്കും.
മതിലിനോട് ചേർത്ത് പണിതതായിരുന്നു അവളുടെ വീട്. ജനലിൽ കൂടി കയറുവഴി അവൾ അവരെ താഴേക്കിറക്കി വിട്ടു. അവൾ അവരോട് പറഞ്ഞു.
തേടിപ്പോയവർ നിങ്ങളെ കണ്ടുമുട്ടാതിരിക്കാൻ നിങ്ങൾ മലമുകളിലേക്ക് പോയി അവർ തിരിച്ചു വരുവോളം മൂന്ന് ദിവസം അവിടെ ഒളിച്ചിരിക്കുവിൻ. അതിനുശേഷം നിങ്ങളുടെ വഴിക്ക് പോകാം.
അവർ പറഞ്ഞു,
ഞങ്ങളെക്കൊണ്ട് ശപഥം ചെയ്യിച്ച വാഗ്ദാനം ഞങ്ങൾ പാലിക്കും.
ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ ഇറക്കിവിട്ട ജനാലയിൽ ചുവന്ന ഈ ചരട് കെട്ടിയിരിക്കണം. നിന്റെ മാതാപിതാക്കളെയും സഹോദരരെയും പിതൃഭവനത്തിലെ എല്ലാവരെയും നിന്റെ വീട്ടിൽ വിളിച്ചുകൂട്ടണം. ആരെങ്കിലും നിന്റെ വീടിൻ്റെ പടിവാതിൽ കടന്ന് തെരുവിലേക്ക് പോകുന്നുവെങ്കിൽ അവൻ്റെ മരണത്തിന് അവൻ തന്നെ ഉത്തരവാദിയായിരിക്കും.
ഞങ്ങൾ നിരപരാധരും. എന്നാൽ വീട്ടിലായിരിക്കുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും വധിക്കപ്പെട്ടാൽ അവന്റെ രക്തത്തിന് ഞങ്ങൾ ഉത്തരവാദികളായിരിക്കും.
ഇക്കാര്യം നീ വെളിപ്പെടുത്തിയാൽ ഞങ്ങളെക്കൊണ്ട് ചെയ്യിച്ച ഈ ശപഥത്തിൽ നിന്ന് ഞങ്ങൾ വിമുക്തരായിരിക്കും.
അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് അവൾ അവരെ യാത്രയാക്കി. അവർ പോയി. ആ ചുവന്ന ചരട് അവൾ ജനാലയിൽ കെട്ടിയിട്ടു. അന്വേഷകർ തിരിച്ചു വരുന്നതുവരെ മൂന്ന് ദിവസം അവർ മലയിൽ ഒളിച്ചിരുന്നു. തിരഞ്ഞു പോയവർ വഴിനീളെ അന്വേഷിച്ചെങ്കിലും അവരെ കണ്ടെത്തിയില്ല. അനന്തരം ചാരന്മാർ മലയിൽ നിന്നിറങ്ങി നദി കടന്ന് നൂനിന്റെ മകനായ ജോഷ്വയുടെ അടുക്കലെത്തി സംഭവിച്ചതെല്ലാം അറിയിച്ചു. അവർ പറഞ്ഞു,
ആ ദേശം കർത്താവ് നമുക്കേൽപ്പിച്ചു തന്നിരിക്കുന്നു. തീർച്ച.
അവിടുത്തുകാരെല്ലാം നമ്മെ ഭയപ്പെട്ടാണ് കഴിയുന്നത്.
അധ്യായം മൂന്ന്.
ജോഷ്വ അതിരാവിലെ എഴുന്നേറ്റു സകല ഇസ്രായേല്യരോടും കൂടെ ഷിത്തിമിൽ നിന്ന് പുറപ്പെട്ട് ജോർദാൻ നദിക്കരികെ എത്തി. മറുകര കടക്കാൻ സൗകര്യം പാർത്ത് അവിടെ കൂടാരമടിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞ് പ്രമാണികൾ പാളയത്തിലൂടെ നടന്ന് ജനത്തോട് കൽപ്പിച്ചു.
ലേവ്യ പുരോഹിതന്മാർ നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ വാഗ്ദാന പേടകം സംവഹിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ അവരെ അനുഗമിക്കുവിൻ. ഈ വഴിയിലൂടെ ഇതിനു മുൻപ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും. എന്നാൽ നിങ്ങൾക്കും വാഗ്ദാന പേടകത്തിനുമിടയ്ക്ക് രണ്ടായിരം മുഴം അകലമുണ്ടായിരിക്കണം. അതിനെ സമീപിക്കരുത്.
ജോഷുവ ജനത്തോട് പറഞ്ഞു,
നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
വാഗ്ദാന പേടകമെടുത്ത് ജനങ്ങൾക്ക് മുമ്പേ നടക്കുവിനെന്ന് അവൻ പുരോഹിതന്മാരോട് പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു.
കർത്താവ് ജോഷ്വയോട് പറഞ്ഞു,
ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെയുമുണ്ടെന്ന് അവർ അറിയുന്നതിന് ഇന്ന് നിന്നെ ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ ഉന്നതനാക്കാൻ പോകുന്നു. ജോർദാനിലെ വെള്ളത്തിനരികിലെത്തുമ്പോൾ അവിടെ നിശ്ചലരായി നിൽക്കണമെന്ന് വാഗ്ദാന പേടകം വഹിക്കുന്ന പുരോഹിതന്മാരോട് നീ കൽപ്പിക്കണം.
ജോഷ്വ ഇസ്രായേല്യരോട് പറഞ്ഞു,
നിങ്ങൾ അടുത്തു വന്ന് ദൈവമായ കർത്താവിന്റെ വാക്ക് കേൾക്കുവിൻ.
അവൻ തുടർന്നു,
ജീവിക്കുന്ന ദൈവം നിങ്ങളുടെ ഇടയിലുണ്ടെന്നും കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരീസ്യർ, ഗിർഗാഷ്യർ, അമോര്യർ, ജബൂസ്യർ എന്നിവരെ നിങ്ങളുടെ മുൻപിൽ നിന്ന് അവിടുന്ന് തുരത്തുമെന്നും ഇതിനാൽ നിങ്ങൾ അറിയണം. ഭൂമി മുഴുവന്റെയും നാഥനായ കർത്താവിന്റെ വാഗ്ദാന പേടകം നിങ്ങൾക്ക് മുൻപേ ജോർദാനിലേക്ക് പോകുന്നത് കണ്ടാലും ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് ഗോത്രത്തിന് ഒന്ന് വീതം പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുവിൻ. ഭൂമി മുഴുവന്റെയും നാഥനായ കർത്താവിന്റെ പേടകം വഹിക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ ജോർദാനിലെ ജലത്തെ സ്പർശിക്കുമ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് നിലയ്ക്കുകയും മുകളിൽ നിന്ന് വരുന്ന വെള്ളം ചിറ പോലെ കെട്ടിനിൽക്കുകയും ചെയ്യും.
തങ്ങൾക്ക് മുൻപേ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ടുപോകുന്ന പുരോഹിതന്മാരുടെ കൂടെ ജനം ജോർദാൻ നദി കടക്കുന്നതിന് കൂടാരങ്ങളിൽ നിന്ന് പുറപ്പെട്ടു. വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദീതീരത്തെത്തി. പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചു. കൊയ്ത്തുകാലം മുഴുവൻ ജോർദാൻ കരകവിഞ്ഞൊഴുകുക പതിവാണ്. വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചു. സാരഥാന് സമീപമുള്ള ആദം പട്ടണത്തിനരികെ അത് ചിറ പോലെ പൊങ്ങി. അരാബ ഉപ്പുകടലിലേക്ക് ഒഴുകിയ വെള്ളം നിശേഷം വാർന്നുപോയി. ജനം ജെറീക്കോയ്ക്ക് നേരെ മറുകര കടന്നു. ഇസ്രായേൽ ജനം വരണ്ട നിലത്തുകൂടെ നദി കടന്നപ്പോൾ കർത്താവിന്റെ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാർ ജോർദാന്റെ മധ്യത്തിൽ വരണ്ട നിലത്തുനിന്നു. സർവരും ജോർദാൻ കടക്കുന്നതുവരെ അവർ അവിടെ നിന്നു.
അധ്യായം നാല്.
ജനം ജോർദാൻ കടന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് ജോഷ്വയോട് അരുളി ചെയ്തു,
ഓരോ ഗോത്രത്തിലും നിന്ന് ഒരാളെ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുക. അവരോട് പറയുക, ജോർദാന്റെ നടുവിൽ പുരോഹിതന്മാർ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് കല്ല് കൊണ്ടുവന്ന് ഇന്ന് രാത്രി നിങ്ങൾ താവളമടിക്കുന്ന സ്ഥലത്ത് സ്ഥാപിക്കണം.
ഗോത്രത്തിന് ഒന്നു വീതം ഇസ്രായേൽ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരെ ജോഷ്വ വിളിച്ചു. അവൻ അവരോട് പറഞ്ഞു,
നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ പേടകത്തിന് മുൻപേ ജോർദാന്റെ മധ്യത്തിലേക്ക് പോകുവിൻ. അവിടെ നിന്ന് ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് ഓരോരുത്തരും ഓരോ കല്ല് ചുമലിലെടുക്കണം. ഇത് നിങ്ങൾക്ക് ഒരു സ്മാരകമായിരിക്കും.
ഇതെന്ത് സൂചിപ്പിക്കുന്നു എന്ന് ഭാവിയിൽ നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ അവരോട് പറയണം, കർത്താവിന്റെ വാഗ്ദാന പേടകം നദി കടന്നപ്പോൾ ജോർദാനിലെ ജലം വിഭജിക്കപ്പെട്ടു. ഈ കല്ലുകൾ എക്കാലവും ഇസ്രായേൽ ജനത്തെ ഇക്കാര്യം അനുസ്മരിപ്പിക്കും.
ജോഷ്വ ആജ്ഞാപിച്ചതുപോലെ ജനം ചെയ്തു. കർത്താവ് ജോഷ്വയോട് പറഞ്ഞതുപോലെ ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് അവർ ജോർദാനിൽ നിന്ന് പന്ത്രണ്ട് കല്ലെടുത്തു. അത് കൊണ്ടുപോയി തങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്തു വെച്ചു. ജോർദാന്റെ നടുവിൽ വാഗ്ദാന പേടകം വഹിക്കുന്ന പുരോഹിതന്മാർ നിന്നിരുന്നിടത്തും ജോഷുവ പന്ത്രണ്ട് കല്ല് സ്ഥാപിച്ചു. അവ ഇന്നും അവിടെയുണ്ട്. മോശ ജോഷുവയോട് പറഞ്ഞിരുന്നതുപോലെ ചെയ്യാൻ ജനത്തോട് കൽപ്പിക്കണമെന്ന് കർത്താവ് ജോഷുവയോട് അരുളി ചെയ്തു. എല്ലാം ചെയ്തു തീരുവോളം പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ ജോർദാന് നടുവിൽ നിന്നു. ജനം അതിവേഗം മറുകര കടന്നു. ജനം കടന്നു കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാരും നദി കടന്ന് അവർക്ക് മുമ്പേ നടന്നു. മോശ കൽപ്പിച്ചിരുന്നതുപോലെ റൂബൻ ഗാദ് ഗോത്രങ്ങളും മനാസയുടെ അർദ്ധഗോത്രവും യുദ്ധസന്നദ്ധരായി ഇസ്രായേല്യർക്ക് മുൻപേ നടന്നു. ഏകദേശം നാൽപ്പതിനായിരം യോദ്ധാക്കൾ കർത്താവിന്റെ മുൻപിൽ ജെറീക്കോ സമതലങ്ങളിലേക്ക് നീങ്ങി. അന്ന് കർത്താവ് ഇസ്രായേൽ ജനത്തിന്റെ മുൻപാകെ ജോഷ്വയെ മഹത്വപ്പെടുത്തി. അവർ മോശയെപ്പോലെ അവനെയും ബഹുമാനിച്ചു. കർത്താവ് ജോഷ്വയോട് അരുളി ചെയ്തു,
സാക്ഷ്യപേടകം വഹിക്കുന്ന പുരോഹിതന്മാരോട് ജോർദാനിൽ നിന്ന് കയറി വരാൻ കൽപ്പിക്കുക.
ജോഷുവ അവരോട് കയറി വരാൻ കൽപ്പിച്ചു. കർത്താവിന്റെ വാഗ്ദാന പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ ജോർദാനിൽ നിന്ന് കയറി. കരയിൽ കാൽക്കുത്തിയപ്പോൾ ജോർദാനിലെ വെള്ളം പഴയപടി ഒഴുകി കരകവിഞ്ഞു. ഒന്നാം മാസം പത്താം ദിവസമാണ് ജനം ജോർദാനിൽ നിന്ന് കയറി ജെറീക്കോയുടെ കിഴക്കേ അതിർത്തിയിലുള്ള ഗിൽഗാലിൽ താവളമടിച്ചത്. ജോർദാനിൽ നിന്ന് കൊണ്ടുവന്ന പന്ത്രണ്ട് കല്ല് ജോഷുവ ഗിൽഗാലിൽ സ്ഥാപിച്ചു. അവൻ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു,
ഭാവിയിൽ നിങ്ങളുടെ സന്തതികൾ പിതാക്കന്മാരോട് ഈ കല്ലുകൾ എന്ത് സൂചിപ്പിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടെ ജോർദാൻ കടന്നുവെന്ന് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ദൈവമായ കർത്താവ് ഞങ്ങൾ കടന്നു കഴിയുന്നതുവരെ ചെങ്കടൽ വറ്റിച്ചതുപോലെ നിങ്ങൾ കടക്കുന്നതുവരെ ജോർദാനിലെ വെള്ളവും വറ്റിച്ചു. അങ്ങനെ ദൈവമായ കർത്താവിനെ നിങ്ങൾ എന്നെന്നും ഭയപ്പെടുകയും അവിടുത്തെ കരങ്ങൾ ശക്തമാണെന്ന് ലോകമെങ്ങുമുള്ള ജനങ്ങൾ അറിയുകയും ചെയ്യട്ടെ.
തളർന്ന മനസ്സുകളുടെ കരുണായാചനയാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തിമൂന്നിൽ നാം കേൾക്കുന്നത്. ദൈവത്തിന്റെ കരുണയുടെ പ്രാധാന്യം തിരിച്ചറിയുന്ന സങ്കീർത്തകന്റെ മനസ്സ് സ്വന്തമാക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി.
കരുണ തോന്നണേ, കരുണ തോന്നണേ, കർത്താവേ ഞങ്ങളോടു കരുണ തോന്നണേ.
കരുണ തോന്നണേ, കരുണ തോന്നണേ, കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണേ.
സ്വർഗത്തിൽ വാഴുന്നവനേ, അങ്ങയിലേക്കു ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിനു ഞങ്ങളുടെ മേൽ കരുണ തോന്നോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. കരുണ തോന്നണേ, കരുണ തോന്നണേ, കർത്താവേ ഞങ്ങളോടു കരുണ തോന്നണേ.
കരുണ തോന്നണേ, കരുണ തോന്നണേ, കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണേ.
ഞങ്ങളോടു കരുണ തോന്നണമേ കർത്താവേ, ഞങ്ങളോടു കരുണ തോന്നണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റുമടുത്തു. സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു. കരുണ തോന്നണേ, കരുണ തോന്നണേ, കർത്താവേ ഞങ്ങളോടു കരുണ തോന്നണേ.
കരുണ തോന്നണേ, കരുണ തോന്നണേ, കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണേ. കരുണ തോന്നണേ, കരുണ തോന്നണേ, കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണേ. കരുണ തോന്നണേ, കരുണ തോന്നണേ, കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണേ.